അമ്മയെ പരിശുദ്ധ ദൈവമാതാവിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യശം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി കഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് രണ്ടേയും സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ ബൂസർ ലോകങ്ങളുടെ രാജ്ഞയായ അങ്ങക്ക് ഭൗമസംരക്ഷണത്തിന് ഭൗമസംരക്ഷണത്തിനായ പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ തിരുസഭിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണം പരിശുദ്ധമേ ജപമാല മാതാവ് ജപമാല മാതാവ് സകലാസന കൃപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ അമ്മയുടെ അമ്മയുടെ ഈ ഈ അനുഗ്രഹവേള അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു സാധിച്ചു സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ കർത്താവേദിന്റെ ഉന്നതമായ ുംഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ ശക്തിയാൽ ഞാൻ മക്കളെ ആശീർവദിക്കുന്നു ഇന്ന് ജീവിതത്തിന്റെ ഓരോ വിഷയത്തിനു വേണ്ടി യാത്ര പുറപ്പെടുന്നവരെ ഈ നിമിഷം ആശീർവദിച്ചു പ്രാർത്ഥിക്കുന്നു പ്രിയമകനെ പ്രിയ മകളെ നിൻ്റെ ശിരസ്സിൽ ഇപ്പോഴ് കർത്താവ് തൻ്റെ വിശുദ്ധമായ വലതു കരത്താൽ നിന്നെ ആസ്വദിക്കുന്നു ഈ ശിരസ് കുമ്പിട്ട് കൈകൾ കൂപ്പി ഈ ആശീർവാദം സ്വീകരിക്കുക കർത്താവെ ഈ മകനെ ഞാൻ പ്രത്യേകം ആശീർവദിക്കുന്നു ഈ മകളെ ആശീർവദിക്കുന്നു ഇവർ പോകുന്ന ഓരോ കാര്യങ്ങളും അവിടെ കഴിവിനേക്കാൾ ഇവർ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് നേടുവാനും അവർക്ക് വേണ്ടി വാദിക്കുവാനും ഞാൻ നിനക്ക് മുമ്പ് എൻ്റെ ദൂതനയക്കുമെന്ന് അനുസരിച്ച് കർത്താവിൻ്റെ വാഗ്ദാന പ്രകാരം ഇവർ ചെന്നെത്തുന്ന സ്ഥലങ്ങളിൽ കണ്ടുമുട്ടുന്ന വ്യക്തികളിൽ ഇടപെടുന്ന സാഹചര്യങ്ങളിൽ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളിലെല്ലാം കർത്താവിൻ്റെ കൃപ നിറയട്ടെ കർത്താവിൻ്റെ ദൂതൻ പരിശുദ്ധമ ദേവമാതാവിൻ്റെ മാധ്യസ്ഥത്തിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കട്ടെ കർത്താവെ ഓരോ പ്രവർത്തനവും നോട്ട് ബൈ മെരിറ്റ് ബട്ട് ബൈ ഗ്രേസിലാണ് നീ ചെയ്യുന്നതെന്ന് നിൻ്റെ വചനത്തിൻ്റെ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഉടമ്പടി ക്രമീകരിച്ചിരിക്കുന്നത് കർത്താവെ ചില അപകടം പിടിച്ച വീട് സ്ഥലങ്ങളെ കാണിച്ചു തരുന്നുണ്ട് ഈശയെ ചില രോഗികളെ കാണിച്ചു തരുന്നുണ്ട് ഈശ് ഭീകരമായ വേദന കൊണ്ട് വിഷമിക്കുന്നവരെ പ്രത്യേകം ഞാൻ ആശീർവദിക്കുന്നു കർത്താവെ എല്ലാവിധ രോഗങ്ങളും കണ്ണു വീർത്തിരിക്കുന്നവരെ കാണിക്കുന്നുണ്ട് ഈശ്ശായേ തുടയലിന് വേദനയും അതുപോലെ മരവിപ്പും ഉള്ളവരെ കർത്താവ് പൊള്ളലിൻ്റെ പേരിൽ തുണി ഉടുക്കാൻ പറ്റാതെ കിട്ടുന്ന അത്തരം വേദന ലഭിക്കുന്നവരെ കാണിക്കുന്നുണ്ട് അതുപോലെ ഇപ്പോൾ തൊക്കു രോഗങ്ങളെ കർത്താവിൻ്റെ വിശുദ്ധമായ രക്തം പരിശുദ്ധ അമ്മക്ക് ഉപാസ അമ്മ ദേവമാതാവിൻ്റെ മധ്യസ്ഥതയിൽ തൊക്ക് നീറി പുകയുന്നവരുടെ ശരീരം ചൂട് ഉറങ്ങാൻ പറ്റാത്തവരെ പരുഷരോഗികളെ കർത്താവ് ആശ്രുവിക്കട്ടെ കർത്താവിൻ്റെ വിശുദ്ധമായ രക്തത്താൽ നിങ്ങൾ കുതിരപ്പെടുകയും യേശു നാമത്തിൽ നിങ്ങൾ സൗഖ്യം പ്രാപിക്കുകയും ചെയ്യട്ടെ ഓരോരോ ജീവിത ആവശ്യങ്ങൾക്ക് വേണ്ടി ഉദ്യമിക്കുന്നവർ പഠിക്കുന്ന വിദ്യാർത്ഥികൾ പരീക്ഷക്കൊരുന്ന മക്കൾ അവരെ ഈ നിമിഷം ആസ്വദിക്കുന്നു അവരുടെ പഠനത്തിൻ്റെ എല്ലാവിധ സാഹചര്യങ്ങളെയും ഭൗതികമായ പഠന സാമഗ്രികളെ ആസ്വദിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കൃഷിൻ്റെ അടയാളത്തിൽ നീ നിൻ്റെ കുടുംബവും നിൻ്റെ ജീവിതവും നിൻ്റെ ഉദ്യമങ്ങളും നിന്റെ ലക്ഷ്യങ്ങളും ഈശോ ിക്കട്ടെന്തോസ് പന്ത്രണ്ട് ഒമ്പത് എന്തെന്നാൽ ബലഹീനതയിലാണ് ദൈവത്തിൻ്റെ ശക്തി ദീൻസ് കൃപ പ്രവർത്തിക്കുന്നത് അപ്പം എന്തിനാണ് ഈശോ അങ്ങനെ പറഞ്ഞത് ഏഴ് എഴുപത് പ്രാവശ്യം ക്ഷമിക്കാൻ ക്ഷമ ഒരു മാർഗം മാത്രമാണ് എന്തിനാണ് നമ്മളെ ബലഹീനമാക്കുകയാണ് എന്താ ബലഹനമാക്കുന്നത് എന്തെന്നാൽ ബലഹീനത്തിലാണ് ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ ശക്തി നമ്മുടെ ക്ഷമ നമ്മുടെ പവർ ശേഷി നമ്മൾ അടിയറ വെക്കുകയാണ് ഇൻ നെയിം ഓഫ് ഓഫ് വേർഡ് ഗോഡ് വയോജനത്തിന് അടിസ്ഥാനത്തിൽ അപ്പം സ്വാഭാവികം എല്ലാടേയും മുമ്പിൽ നമ്മൾ തോറ്റു നാട്ടുകാരുടെ മുമ്പിൽ തോറ്റു വീട്ടുകാരുടെ മുമ്പിൽ തോറ്റു ഇനി ഇങ്ങനെയുള്ള ചിലവാരികളെ കൂടെ കൊണ്ടുപോകത്തില്ല ഞാൻ

പൗലോസ് എന്താ പറയണത് സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം അത് പൗലസൻ്റെ വേർഷനാണ് വെടിപാടാണ് പക്ഷേ ബൈ സം ബൈബിൾ മൊത്തം എടുക്കുമ്പോഴൊക്കെ മനസ്സിലാക്കണം എന്താണ് സ്നേഹത്തിൻ്റെ അപ്പുറത്ത് സ്നേഹം ഉൾക്കൊണ്ട് കൊണ്ട് സ്നേഹത്തെ സ്നേഹത്തെ ബേസ് ചെയ്തുകൊണ്ട് സ്നേഹത്താൽ പ്രവർത്തനക്ഷമമായ വിശ്വാസത്തെ ബേസ് ചെയ്തുകൊണ്ട് എന്താണ് ലക്ഷ്യം വെക്കുന്നത് ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് സ്നേഹമുണ്ടാകാനും അത് സമർത്ഥമായി ഉണ്ടാകാനും എന്നല്ല ഈശോ പറഞ്ഞത് ഞാൻ വന്നിരിക്കുന്നവർക്ക് കൃപയുണ്ടാകാനും അത് സമർത്ഥമായി ഉണ്ടാകാനുമാണ് ജീവൻ എന്ന് വെച്ചാൽ കൃപയല്ലേ അവൻ്റെ നാമത്തെ വിശ്വസിക്കുന്നവർക്കെല്ലാം കൃപയ്ക്ക് മേൽ കൃപ കിട്ടിയിരിക്കുന്നു അപ്പം കൃപയാണ് ലക്ഷ്യം അപ്പോൾ ദൈവത്തിൻ്റെ ആധ്യാത്മിക പരിചരണത്തിൻ്റെ പരിശീലനത്തിൻ്റെ ലക്ഷ്യം എന്താണ് ആത്മാവിലെ കൃപയെ ആർജിപ്പിക്കുക എന്നുള്ളതാണ് എംപവർ ചെയ്ത് കൃപ കൊണ്ട് നമ്മൾ ശക്തിപ്പെടുത്തുക ആ ഉദ്ദേശത്ത് വേണം നിങ്ങൾ കർത്താവിൻ്റെ ഒരു ചേട്ടത്തടിക്കുന്നതിനും മറു ചകടം കാണിച്ചു കൊടുക്കണം നിങ്ങൾ ചണ്ട കൂടി ഉടുപ്പ് കരസ്ഥമാക്കാൻ ഉദ്ദേശിക്കുന്നവനെ മേലെ കൊടുക്കണം ഒരു മതി പോകാൻ ആഗ്രഹിക്കുന്നവൻ്റെ കൂടെ തണ്ട തണ്ടമിരി പോകണം എന്നൊക്കെ പറയുന്നതിൻ്റെ കാര്യം അതിൻ്റെ മുഴുവൻ ആ ആ മുഴുവൻ കർത്താവിൻ്റെ പ്രബോധനങ്ങളുടെ അടിസ്ഥാനം എന്താണ് ആ ടെനിക്കോസ് ആ ടെനി ലോസ്റ്റ് റിസീവ് ദ ഗ്രേസ് അത് ഗ്രേസിൻ്റെ കാലമാണ് കൃപയുടെ യുഗമാണ് കൃപയുടെ കാലഘട്ടമാണ് രണ്ട് കാലങ്ങളിലാണ് ദൈവ ഭരണത് ഒന്ന് അജ്ഞതയുടെ കാലഘട്ടമുണ്ട് രണ്ടാമത് കൃപയുടെ കാലഘട്ടം